Hi all, welcome to competitive cracker. ഞാൻ കാവ്യ. അപ്പോൾ ഇനി വരുന്ന SET Exam നമുക്ക് എങ്ങനെ ഈസിലി നേടിയെടുക്കാം? അപ്പോൾ നമുക്ക് മടിച്ചിരിക്കാണ്ട്, അധികം മടിയൊന്നും പിടിക്കാണ്ട് എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് ഓരോ ടോപ്പിക്സും ഈസിലി മനസ്സിലാക്കാം എന്ന് നമുക്ക് കോമ്പറ്റീറ്റീവ് ക്രാക്കറിലൂടെ നമുക്ക് ആ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ നമുക്കറിയാം, സബ്ജക്ട് പേപ്പറിനെ പോലെ തന്നെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നമ്മുടെ ജനറൽ പേപ്പർ എന്നുള്ളത്. അപ്പോൾ ജനറൽ പേപ്പർ നമുക്ക് എങ്ങനെ ഈസിലി മനസ്സിലാക്കിയെടുക്കാം, എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് പഠിക്കാം. അതുകൊണ്ട് ഇന്ന് നമ്മൾ ജനറൽ പേപ്പറിൽ സൈക്കോളജിക്കൽ ഫൗണ്ടേഷനിൽ വരുന്ന ഫോർഗെറ്റിംഗ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് ബ്രീഫായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് എന്തൊക്കെയാണ് ഫോർഗെറ്റിങ്ങിൽ വരുന്ന കാര്യങ്ങൾ? ഫോർഗെറ്റിങ്ങിൽ വരുന്ന മെയിനായിട്ട് വരുന്ന കാര്യമാണ് ഇൻഹിബിഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്റർഫറൻസ് എന്ന് പറയുന്നത്, proactive interference and retroactive interference. നമുക്ക് ചിലപ്പോൾ മാറിപ്പോവാനൊക്കെ ചാൻസ് കൂടുതലുള്ള കാര്യമാണ്. അതൊക്കെ നമുക്ക് എങ്ങനെ ഈസിലി ഓർത്തിരിക്കാമെന്ന് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഫോർഗെറ്റിംഗ് ആണ് നമ്മൾ നോക്കുന്നത്. എന്താണ് ഫോർഗെറ്റിംഗ്? നമ്മൾ മറന്നുപോയി എന്നുള്ളൊരു കാര്യം എല്ലാ സ്റ്റുഡൻസും പറയണതാണ്, നമ്മളും പറയേണ്ടത്, നമ്മുടെ സ്റ്റുഡൻസും പറയാറുള്ളതാണ്. ഇപ്പോൾ ഒരു BEd കഴിഞ്ഞിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് നമ്മൾ മറക്കുക. കംപ്ലയിൻസ് എപ്പോഴും വരും, കുട്ടികൾ മറന്നുപോയി, ഞാൻ മറന്നുപോയി, പഠിച്ചിട്ട് പോയതാണ്, പക്ഷേ എക്സാം ഹാളിലെത്തിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി, എൻ്റെ ഫുൾ ബ്ലാങ്ക് ആയിരുന്നു എന്നൊക്കെയാണ് എല്ലാവരും പറയണത്. എന്താണ് ഫോർഗെറ്റിംഗ് നോക്കാം. Forgetting is complete or partial loss of information stored in long term memory. നമ്മുടെ ലോങ് ടേം മെമ്മറിയിലുള്ള കാര്യത്തിൻ്റെ ഏതൊരു കംപ്ലീറ്റ് ലോസോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗികമായിട്ടുള്ള ഒരു നഷ്ടപ്പെട്ടു പോകുക, അതിനെയാണ് നമ്മൾ ഫോർഗെറ്റിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. It is a failure to retrieve information from long term memory store. അതായത് നമ്മുടെ ലോങ് ടേം മെമ്മറിയിൽ നിന്നും നമുക്ക് ഇൻഫോർമേഷൻസ് റിട്രീവ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് നമ്മൾ ഫോർഗെറ്റിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്ത് കാരണങ്ങൾക്ക് കൊണ്ടാണ് നമ്മൾ ഫോർഗെറ്റ്, അല്ലെങ്കിൽ ഇൻഫോർമേഷൻസ് എന്തൊക്കെ കാരണം കൊണ്ടാണ് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്? How information is loss, എങ്ങനെയാണ് നമുക്ക് ഇൻഫർമേഷൻ നഷ്ടപ്പെട്ടു പോകുന്നത്? എന്നെങ്ങനെയാണ്? Due to lack of attention. നമ്മളൊരു കാര്യം പഠിക്കുമ്പോൾ നമ്മൾ വേണ്ടത്ര അറ്റൻഷൻ ചിലപ്പോൾ കൊടുത്തെന്ന് വരില്ല. ഇപ്പം നമ്മൾ ക്ലാസ്സിലിരുന്ന് ക്ലാസ് കേൾക്കുകയാണ്, പക്ഷെ നമ്മളിങ്ങനെ നമ്മുടെ മൈൻഡ് ഇങ്ങനെ വാണ്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഡേ ഡ്രീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുമോ? ഇല്ല. വേണ്ടത്ര അറ്റൻഷൻ നമ്മൾ കൊടുത്തില്ലെങ്കിൽ എന്ത് പറ്റും? നമുക്ക് പഠിക്കാൻ ആദ്യം തന്നെ നമുക്ക് മനസ്സിലാക്കണം. മനസ്സിലായാൽ മാത്രമാണ് അത് ഓർക്കാൻ പറ്റുള്ളൂ. മനസ്സിലാകുക എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് തന്നെ എത്തിയിട്ടില്ല ആ ഒരു സിറ്റുവേഷൻ കണ്ടീഷനിൽ. അപ്പം എന്താണ്, എന്തുകൊണ്ട് നമ്മൾ ഇനഫ് അറ്റൻഷൻ കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഇൻഫർമേഷൻ ലോസ് ആകും. കാരണം ഇൻഫർമേഷൻ നമ്മുടെ തലയിലേക്ക് കയറിയിട്ടില്ല. തലയിൽ കയറിയാൽ മാത്രമാണ് നമുക്ക് അതിനെ റിട്രീവ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ Some information does not reach short term memory from the sensory register or due to inadequate encoding and rehearsal. അതായത് നമുക്കറിയാം മെമ്മറിയുടെ ഒരു തിയറീസ് ഉണ്ട്, ഇൻഫർമേഷൻ പ്രോസസ്സിംഗ് മോഡൽ എന്നൊക്കെ പറഞ്ഞ് മൊഡാൽ മോഡൽ എന്നൊക്കെ പറഞ്ഞ തിയറി ഉണ്ട്. അപ്പം എങ്ങനെയാണ് നമ്മളൊരു കാര്യം നമ്മളെ ഓർമ്മയിലേക്ക് കയറ്റുക, നമ്മുടെ മനസ്സിലാക്കുക എന്നാണ് നമുക്ക് ആദ്യം നോക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം നമ്മുടെ സെൻസറി ഓർഗൻസ് വഴി നമ്മളൊരു സ്റ്റിമുലസിനെ കണ്ടു. അപ്പോൾ നമുക്ക് ആദ്യം സെൻസറി ഇൻഫർമേഷൻ ആണ് മനസ്സിലാകുന്നത്. സെൻസറി മെമ്മറിയിലേക്കാണ് ആദ്യം ഏതൊരു കാര്യവും കയറുന്നത് നമുക്കറിയാം. സെൻസറി മെമ്മറിയിൽ നിന്നും കുറച്ച് കൂടുതൽ അറ്റൻഷൻ കൊടുക്കുക, അതായത് സെലക്റ്റീവ് അറ്റൻഷൻ വഴി നമ്മുടെ ഇൻഫർമേഷൻ എവിടെ എത്തും? ഷോർട്ട് ടേം മെമ്മറിയിലെത്തും. ഷോർട്ട് ടേം മെമ്മറിയിൽ സാധാരണ ഒരു 20 മുതൽ 30 സെക്കൻഡ് വരെയാണ് നമ്മുടെ കാര്യങ്ങൾ അവിടെ നിലനിൽക്കുള്ളൂ. കുറച്ച് കൂടുതൽ നേരം നിലനിൽക്കണമെങ്കിൽ നമ്മൾ മെയിൻ്റനൻസ് റിഹേഴ്സൽ നടത്തണം. എന്താണ് മെയിൻ്റനൻസ് റിഹേഴ്സൽ? റോട്ട് ലേണിംഗ്, നമ്മൾ റിപ്പീറ്റ് ആയിട്ട് പറയുക, അല്ലെങ്കിൽ കാണാപ്പാഠം പഠിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ മാത്രമാണ് നമുക്ക് ഷോർട്ട് ടേം മെമ്മറിയിൽ ഇൻഫർമേഷൻ സെൻസറി മെമ്മറിയിൽ നിന്നും ഷോർട്ട് ടേം മെമ്മറിയിലേക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ആദ്യം സെൻസറി മെമ്മറി ഉണ്ട്, അതിനുശേഷം ഷോർട്ട് ടേം മെമ്മറി ഉണ്ട്. അതിനുശേഷം നമുക്ക് ഈ സെൻസറി മെമ്മറിയിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് ഒരു നിമിഷങ്ങൾ മാത്രമാണ് ഷോർട്ട് ടേം മെമ്മറിയിൽ ഇൻഫർമേഷൻ നിൽക്കുള്ളൂ. അത് നമുക്ക് സോളിഡായിട്ട് വെക്കണമെങ്കിൽ നമ്മൾ ലോങ് ടേം മെമ്മറിയിലേക്ക് മാറ്റണം. ലോങ് ടേം മെമ്മറിയിലേക്ക് എങ്ങനെയായിരിക്കും നമുക്ക് മാറ്റാൻ പറ്റുക? ഇലാബറേറ്റീവ് റിഹേഴ്സൽ വഴിയാണ്. എന്താണ് ഇലാബറേറ്റീവ് റിഹേഴ്സൽ? ആ ഒരു പെർട്ടിക്കുലർ ഇൻഫർമേഷൻ നമ്മൾ മീനിങ് വൈസ് മനസ്സിലാക്കുകയാണ്, അല്ലെങ്കിൽ മീനിങ് വൈസ് പഠിക്കുകയാണ് എങ്കിൽ മാത്രമാണ് നമുക്ക് ലോങ് ടേം മെമ്മറിയിലേക്ക് ഇൻഫർമേഷൻ കയറ്റാൻ, ലൈക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഒരു ബേസിക് മെമ്മറി പ്രോസസ്സ് എന്ന് പറയുന്നത്. ആദ്യം സെൻസറി മെമ്മറി, പിന്നെ ഷോർട്ട് ടേം മെമ്മറി, പിന്നെ ലോങ് ടേം മെമ്മറി. എന്നിട്ട് ലോങ് ടേം മെമ്മറിയിൽ നിന്നും നേരെ ഷോർട്ട് ടേം മെമ്മറിയിലേക്ക് വരുത്തിയിട്ടാണ് നമ്മൾ ഒരു ഇൻഫർമേഷൻ റിട്രീവ് ചെയ്തെടുക്കുന്നത്, അതായത് നമ്മൾ ഓർത്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസസ്സിൽ എൻകോഡിങ് തന്നെ മര്യാദയ്ക്ക് നടന്നിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ റിഹേഴ്സൽ, മെയിൻ്റെനൻസ് റിഹേഴ്സലോ ഒരു നമ്മുടെ ഇലാബറേറ്റീവ് റിഹേഴ്സലോ കറക്റ്റായിട്ട് നടന്നിട്ടില്ല എങ്കിൽ നമുക്ക് ഇൻഫർമേഷൻ ലോസ്റ്റ് ആയി പോകുക, അല്ലെങ്കിൽ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഇനി മൂന്നാമത്തെ കാരണം, the information may not have been transferred from short term memory to long term memory. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഷോർട്ട് ടേം മെമ്മറിയിൽ നിന്നും ലോങ് ടേം മെമ്മറിയിലേക്ക് ചിലപ്പോൾ ഇൻഫർമേഷൻ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടാവില്ല. എന്തുകൊണ്ടായിരിക്കും? ഇലാബറേറ്റീവ് റിഹേഴ്സൽ ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അടുത്തത്, information was not stored in long term memory because rehearsal was not sufficient. അതായത് ഇലാബറേറ്റീവ് റിഹേഴ്സൽ സഫീഷ്യൻ്റ് അല്ലാത്തത് മൂലം എന്താണ്, ലോങ് ടേം മെമ്മറിയിലേക്ക് നമുക്ക് ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇതാണ് ബേസിക് റീസൺസ്. നമ്മൾ നോക്കുകയാണെങ്കിൽ മെമ്മറി കൺസെപ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊക്കെയാണ് നമുക്ക് ഫോർഗറ്റിങ്ങിന് കാരണമാകുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇൻഫർമേഷൻ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. ഇനി നമ്മൾ ഫോർഗറ്റിങ്ങിനെ കുറിച്ച് പഠിക്കുമ്പോൾ മെയിനായിട്ട് പറയുന്നൊരു കാര്യമാണ് ഈ ഒരു ഗ്രാഫ്. ഹെർമൻ എബിംഗസ് എന്ന് പറഞ്ഞൊരു സൈക്കോളജിസ്റ്റ്, അദ്ദേഹം പ്രപ്പോസ് ചെയ്ത ഒരു ഗ്രാഫാണ്. ഇതിനെ കേർവ് ഓഫ് ഫോർഗറ്റിംഗ് എന്നാണ് പറയുന്നത്. അപ്പോൾ കേർവ് ഓഫ് ഫോർഗറ്റിംഗ് എന്താണ് പറയുന്നതെന്ന് ചോദിച്ചാൽ, നമ്മളൊരു കാര്യം പഠിച്ചു കഴിഞ്ഞതിൻ്റെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മളത് മറന്നു പോകുമെന്നാണ് പറയുന്നത്. ഒരു 60% ഫൊഗറ്റിംഗ് എപ്പോൾ സംഭവിക്കും? ഒരു മണിക്കൂറിനുള്ളിൽ സംഭവിക്കും എന്നാണ് പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഇപ്പൊ പഠിച്ച കാര്യമാണ്. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ കറന്റ്ലി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി നമുക്ക് എല്ലാ ഇൻഫർമേഷനും നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കാണ്, സ്റ്റോർ ചെയ്ത് വെച്ചേക്കാണ്. അതിനുശേഷം ഇതെന്ന് പറഞ്ഞാൽ പേഴ്സൻറ്റേജ് റിമെമ്പേർഡ്, എത്ര ശതമാനം നമ്മൾ ഓർക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു ആക്സിസിൽ. ഈ ഒരു ആക്സിസിൽ എത്ര സമയം കഴിഞ്ഞു പോവുക ഇൻ ടേംസ് ഓഫ് ഡേയ്സിനെ കുറിച്ചാണ്, ഡേയ്സിൽ വെച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മൊമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് പഠിച്ചുള്ളൂ, എല്ലാ ഇൻഫർമേഷനും നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇമ്മീഡിയറ്റ്ലി ഒരു മണിക്കൂറാകുമ്പോൾ ഒരു ഡ്രോപ്പാണ് ഉണ്ടാകുക. അപ്പോൾ ഒരു 60% നമ്മൾ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ മറന്നു കളയും എന്നാണ് ആര് പറഞ്ഞത്? ഹെർമൻ എബിംഗസ് പറഞ്ഞത്. പിന്നീട് ഒരു ഗ്രാജുവൽ ആസ് ഡേയ്സ് പാസസ്, ഇതിപ്പോൾ 2 ദിവസമായി 4 ദിവസമായി, ആസ് ഡേയ്സ് പാസസ് നമ്മൾ പയ്യെ പയ്യെ ഫോർഗറ്റ് ചെയ്ത് തുടങ്ങും എന്നാണ് ആര് പറഞ്ഞത്? ഹെർമൻ എബിംഗസ് പറഞ്ഞത്. അപ്പം നമുക്ക് മനസ്സിലായി റിവിഷൻ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. അപ്പോൾ ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞ് നമ്മളതിനെ വിട്ടാൽ നമ്മൾ മറന്നു കളയും. അത് തന്നെയാണ് സെറ്റ് എക്സാമിന് നമ്മൾ ഓരോ സബ്ജക്റ്റും പഠിക്കുമ്പോഴും നമ്മൾ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക, മാക്സിമം നമ്മൾ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു തവണ പഠിച്ചു, ഓക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി വെച്ചാൽ മേ ബി ഒരു മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമ്മൾ മറന്നു പോകും. സോ എപ്പോഴും പഠിക്കുമ്പോൾ എഫക്റ്റീവായിട്ട് പഠിക്കുക, റിവിഷൻ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിൽ വെക്കുക. അപ്പം ഇതാണ് കേർവ് ഓഫ് ഫൊഗറ്റിംഗ്. ആരാണ് പറഞ്ഞത്? ഹെർമൻ എബിംഗസ് പറഞ്ഞ കേർവ് ഓഫ് ഫൊഗറ്റിംഗ്. ഇത് ഒരു ഫൊഗറ്റിങ്ങിൻ്റെ റീസൺ ആണ്. പിന്നെ ഫൊഗറ്റിങ്ങിൽ മെയിനായിട്ട് വരുന്നൊരു കാര്യമാണ് ഇന്റർഫറൻസ് തിയറി എന്ന് പറയുന്നത്. ഇന്റർഫറൻസ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, എന്തോ ഒരു കാര്യം ഇന്റർവ്യൂൻ ചെയ്യുകയാണ്, ഇടയിൽ കയറി വരികയാണ്, അതിനെയാണ് ഇന്റർഫറൻസ് തിയറി എന്ന് പറയുന്നത്. അപ്പൊ ഇന്റർഫറൻസ് തിയറി മെയിൻലി രണ്ടായിട്ടുണ്ട്, proactive interference and retroactive interference എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് പ്രോ ആക്റ്റീവ് ഇന്റർഫറൻസ് എന്ന് നമുക്ക് നോക്കാം. പ്രോ ആക്റ്റീവ് ഇന്റർഫറൻസ് എന്താണ്? പ്രോ ആക്റ്റീവ് ഇന്റർഫറൻസ് എന്താണ് നമ്മൾ നോക്കുകയാണെങ്കിൽ, it occurs when materials learned in the past interferes with the recall of newer material. അതായത് പ്രോ ആക്റ്റീവ് എന്നുള്ളൊരു വാക്ക് നോക്കുക. നമ്മൾ ആദ്യം ഫോർ എക്സാമ്പിൾ, ഇന്നലെ ഞാൻ സൈക്കോളജി പഠിച്ചു, ഇന്ന് ഞാൻ ഫിലോസഫിയാണ് പഠിച്ചത്. ഓക്കെ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്രോ ആക്റ്റീവ് ഇന്റർഫറൻസിന് നമ്മളൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ, ഇന്ന് അതായത് യെസ്റ്റർഡേ ഞാൻ എന്ത് പഠിച്ചു? സൈക്കോളജി പഠിച്ചു. ഇന്ന് ഞാൻ ഫിലോസഫി പഠിച്ചു. ഓക്കെ, അപ്പോൾ ഇന്നലെ ഞാൻ പഠിച്ചത് സൈക്കോളജിയും ഇന്ന് ഞാൻ പഠിച്ചത് എന്താണ്? ഫിലോസഫിയാണ്. അപ്പോൾ പ്രോ ആക്റ്റീവ് ഇന്റർഫറൻസ് ആണ് occurs when materials learned past, മുമ്പ് പഠിച്ച കാര്യം. അതായത് നമ്മൾ ഫിലോസഫി ഓർക്കാനാണ്, എനിക്ക് നാളെ ഫിലോസഫി എക്സാം ആണ്. അപ്പോൾ ഇന്നലെ ഞാൻ പഠിച്ചത് സൈക്കോളജിയും ഇന്ന് ഞാൻ പഠിച്ചത് ഫിലോസഫിയാണ്. അപ്പോൾ ഫിലോസഫി എക്സാമിന് ഞാൻ എഴുതാനിരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്തായിരിക്കും? സൈക്കോളജി ആയിരിക്കും.
ഓക്കെ, അപ്പം എന്താണ്? നമ്മൾ മുമ്പ് പഠിച്ച കാര്യം പുതിയതായിട്ട് പഠിച്ചൊരു കാര്യത്തിനെ ഇന്റർഫിയർ ചെയ്യാണ് അല്ലെങ്കിൽ ഇന്റർവീൻ ചെയ്യാണ്. ഓക്കെ, നമ്മൾ ഫിലോസഫിയാണ് ഓർക്കാൻ നോക്കണത്. ഫിലോസഫിയുടെ എക്സാമിന് നമ്മൾ ഫിലോസഫിയാണ് എഴുതേണ്ടത്. അപ്പൊ അതിന്റെ റിട്രീവലിന് നമ്മൾ ശ്രമിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് സൈക്കോളജി കൺസെപ്റ്റാണ്. സൈക്കോളജി എന്നാ പഠിച്ചത്? ഇന്നലെ പഠിച്ചത്. ഫിലോസഫി എന്നാ പഠിച്ചത്? ഇന്നാ പഠിച്ചത്. അപ്പോൾ റീസെൻ്റ്ലി ലേൺഡ് ഇൻഫോർമേഷൻ്റെ റിട്രീവലിൻ്റെ സമയത്ത് പ്രീവിയസ്ലി ലേൺഡ് ഇൻഫോർമേഷൻ ഇന്റർവീൻ ചെയ്യാണ്. അതാണ് പ്രോ ആക്റ്റീവ് ഇന്റർഫറൻസ്. അപ്പൊ എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് ഈ ഫസ്റ്റ് വാക്ക് എന്താണെന്നാണ്. പ്രോ ആക്റ്റീവ് ആണോ റെട്രോ ആക്റ്റീവ് ആണോ നോക്കാം. പ്രോ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ റീസെൻ്റ്ലി ലേൺഡ് ഇൻഫോർമേഷൻ ആണ് നമ്മൾ ഓർക്കാൻ ശ്രമിക്കുന്നത്. ആ ഒരു രീതിക്ക് പഠിച്ചാൽ നിങ്ങൾക്ക് ഈസിലി കൺഫ്യൂഷൻ ഇല്ലാണ്ട് ഇത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പ്രോ ആക്റ്റീവ് എന്താണ്? നമ്മൾ റീസെൻ്റ്ലി പഠിച്ച കാര്യമാണ് ഓർക്കാൻ ശ്രമിക്കുന്നത്. ആ സമയത്ത് പ്രീവിയസ്ലി ലേൺഡ് ഇൻഫോർമേഷൻ ഇടയിൽ കയറി വരികയാണ്. അതാണ് പ്രോ ആക്റ്റീവ് ഇന്റർഫറൻസ് അല്ലെങ്കിൽ പ്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് retro active interference. Retro active interference എന്തായിരിക്കും? നമ്മൾ നേരത്തെ പറഞ്ഞു, ഇന്നലെ പഠിച്ചത് എന്താണ്? സൈക്കോളജി ആയിരുന്നു. ഇന്ന് പഠിച്ചത് ഫിലോസഫി ആയിരുന്നു. അപ്പം നമ്മൾ ഇന്ന് എന്താണ് ശ്രമിക്കാൻ, എനിക്ക് നാളെ എക്സാം ഉള്ളത് എന്താണ്? സൈക്കോളജിയാണ്. ഇന്നലെ പഠിച്ച സൈക്കോളജിയാണ് എനിക്ക് നാളെ എക്സാം ഉള്ളത്. അപ്പോൾ സൈക്കോളജി ഞാൻ ഓർത്ത് എടുക്കുന്ന സമയത്ത്, സൈക്കോളജിയുടെ റിട്രീവലിൻ്റെ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വരുന്ന കാര്യം എന്തായിരിക്കും? ഫിലോസഫി ആയിരിക്കും. എന്തുകൊണ്ടാ? റെട്രോ ആക്റ്റീവ് ഇന്റർഫറൻസ് ആണ് അവിടെ സംഭവിക്കുന്നത്. ഫിലോസഫി ആയിരിക്കും അവിടെ വരുന്നത്. ഓക്കെ, അതായത് occurs when newly acquired information interferes with the ability to recall information learned at an earlier time. മുമ്പ് പഠിച്ചൊരു കാര്യം നമ്മൾ ഓർത്തെടുക്കുന്ന സമയത്ത് റീസെൻ്റ്ലി പഠിച്ചൊരു കാര്യമാണ് നമുക്ക് ഓർമ്മ വരിക. അതാണ് റെട്രോ ആക്റ്റീവ് ഇന്റർഫറൻസ് എന്ന് പറഞ്ഞ പോലെ. നേരത്തെ പറഞ്ഞ പോലെ ഒരു ഷോർട്ട് കട്ട് പറഞ്ഞുതരാം. റെട്രോ ആണ്. റെട്രോ എന്ന് പറയുമ്പോൾ പറയാം നമുക്ക് പഴയ കാലമാണ്. അപ്പോൾ മുമ്പത്തെ കാര്യമാണ് നമ്മൾ റെട്രോ ആക്റ്റീവിൽ ഓർക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസിലി കമ്പയർ ചെയ്ത് പഠിക്കാൻ പറ്റും. ഓക്കെ, ഇനി മറ്റൊരു റീസൺ എന്ന് പറയണത് എൻകോഡിംഗ് ഫെയിലിയർ ആണ്. എന്താണ് എൻകോഡിംഗ് ഫെയിലിയർ? എൻകോഡിംഗ് എന്താണെന്നറിയാം, നമ്മൾ എങ്ങനെയാണ് ഇൻഫർമേഷൻ നമ്മൾ സ്റ്റോറേജിലേക്ക് കയറ്റുന്നത്, ആ ഒരു പ്രോസസ്സിനെയാണ് എൻകോഡിംഗ് എന്ന് പറയുന്നത്. This is in forgetting. ഇതിനെ നമുക്ക് ഫോർഗറ്റിംഗ് ആസ് സച്ച് നമുക്ക് പറയാൻ പറ്റില്ല, because encode ചെയ്യുന്നതിൽ വരുന്ന ഒരു പ്രശ്നമാണ്. മേ ബി നമ്മൾ വേണ്ടത്ര അറ്റൻഷൻ കൊടുത്തിട്ടുണ്ടാകില്ല, അത് കാരണമായിരിക്കും നമുക്ക് എൻകോഡിംഗ് ഫെയിലിയർ ഉണ്ടാകുക. ഇതുമൂലം നമ്മൾ പഠിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ പഠിച്ചു എന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മറന്നുപോകും. ഇനി അടുത്തത് റിട്രീവൽ ഫെയിലിയർ തിയറിയാണ്. റിട്രീവൽ ഫെയിലിയർ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഓർത്തെടുക്കുമ്പോൾ എന്തോ ഒരു പ്രശ്നം വരികയാണ്, ഓർത്തെടുക്കുമ്പോൾ എന്തോ ഒരു ഫെയിലിയർ, എന്തോ ഒരു മിസ്റ്റേക്ക് വരികയാണ്. Retrieval failure occurs when the information is present in the long-term memory but cannot be accessed due to the absence of adequate retrieval cues. നമുക്ക് വേണ്ടത്ര റിട്രീവൽ ക്യൂസ് ഇല്ലാത്ത കാരണമാണ് ഈ ഒരു പ്രശ്നം വന്നത്. നമ്മുടെ ലോങ് ടേം മെമ്മറിയിൽ ഇൻഫർമേഷൻ ഒക്കെ നമുക്ക് നന്നായിട്ട് പ്രോസസ്സ് ചെയ്തിട്ടുണ്ട്, എൻകോഡ് ചെയ്തിട്ടുണ്ട്, ലോങ് ടേം മെമ്മറിയിലുണ്ട്. പക്ഷേ വേണ്ടത്ര റിട്രീവൽ ക്യൂസ് ഇല്ലാത്തത് കൊണ്ട് നമുക്കൊരു മറവി അല്ലെങ്കിൽ ഒരു ഫൊഗറ്റിംഗ് സംഭവിക്കുകയാണ്. അപ്പോൾ റിട്രീവൽ ക്യൂസ് എന്തൊക്കെയാണ്? It can be external അല്ലെങ്കിൽ ഇന്റേണൽ. ഇന്റേണൽ റിട്രീവൽ ക്യൂസ് ഉണ്ടാകും, എക്സ്റ്റേണൽ റിട്രീവൽ ക്യൂസ് ഉണ്ടാകും. എന്താണ് എക്സ്റ്റേണൽ റിട്രീവൽ ക്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടും നമ്മൾ ഏത് എൻവയോൺമെന്റിലാണ് ഇരുന്ന് പഠിച്ചത് ആ ഒരു എൻവയോൺമെന്റിൽ തന്നെ ഇരുന്ന് നമ്മൾ എക്സാം എഴുതുവാണെങ്കിൽ നമുക്ക് ബെസ്റ്റ് റിട്രീവൽ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ റൂമിൽ നിന്നാണ് നമ്മൾ പഠിച്ചത്, എന്നിട്ട് ഈ ഒരു റൂമിൽ നിന്നാണ് ഞാൻ ടെസ്റ്റ് കൊടുക്കുന്നത് എങ്കിൽ എനിക്ക് നല്ല റിട്രീവൽ ഉണ്ടാകും. അതാണ് എക്സ്റ്റേണൽ അല്ലെങ്കിൽ കോണ്ടെക്സ്റ്റ് ഡിപ്പെൻഡൻറ്റ് മെമ്മറി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കോണ്ടെക്സ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്താണ് ആ ഒരു പെർട്ടിക്കുലർ മെമ്മറി ഉള്ളത്. ഇനി അടുത്തത് ഇന്റേണൽ ആണ്. ഇന്റേണൽ എന്ന് പറയുന്നത് എന്താണ്? സ്റ്റേറ്റ് ഡിപ്പെൻഡൻ്റ് ആണ്. ഇന്റേണൽ എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെയായിരുന്നു, എൻ്റെ മൂഡ് എങ്ങനെയായിരുന്നു ആ ഒരു സമയത്ത്, ഞാനിപ്പോൾ വിഷമിച്ചിരുന്നാണോ പഠിച്ചത്, വിഷമിച്ചിരുന്ന് പഠിക്കുമ്പോൾ വിഷമിച്ചിരുന്നാണ് ഞാൻ ആൻസർ ചെയ്യുന്നത് അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ എനിക്ക് ബെസ്റ്റ് റിട്രീവൽ ആയിരിക്കും ഉണ്ടാകുക. അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, അതേ സമയത്ത് ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴാണ് ഞാൻ ആ എക്സാം എഴുതുന്നതെങ്കിൽ ബെസ്റ്റ് റിട്രീവൽ ആയിരിക്കും. നമ്മുടെ ഇന്റേണൽ സ്റ്റേറ്റിൻ്റെ ആ ഒരു കോൺഗ്രുവൻസ് അനുസരിച്ചിരിക്കും നമ്മൾ പരീക്ഷ എഴുതുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ പഠിക്കുമ്പോഴും ഒരേ മൂഡാണെങ്കിൽ ബെസ്റ്റ് റിട്രീവൽ ആയിരിക്കും എന്നാണ് എന്ത് പറയണത്, നമ്മുടെ റിട്രീവൽ ക്യൂസ് പറയണത്. ഇനി നിങ്ങൾക്കായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക്സിൻ്റെ ബേസിസിൽ ഒരു 3 ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ്? When the interpolated learning tends to interfere with the previous learning it is known as retroactive inhibition, over learning, proactive inhibition, masked learning. അപ്പോൾ ക്വസ്റ്റ്യൻ നല്ലോണം വായിക്കുക, എന്നിട്ട് നിങ്ങളുടെ ആൻസർ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ക്വസ്റ്റ്യൻ നല്ലോണം വായിക്കുക, എന്നിട്ട് കൺഫ്യൂഷൻ വരാണ്ട്, കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നേരത്തെ പഠിച്ച പോലെ എന്ത് ടൈപ്പ് ഓഫ് ഇൻഹിബിഷൻ ആണെന്ന് നോക്കുക, റെട്രോ ആണോ പ്രോ ആണോ എന്നുള്ളൊരു കാര്യം നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് ആൻസർ ചെയ്യാൻ ശ്രമിക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഇനി അടുത്ത question, according to Ebbinghaus forgetting curve, most forgetting occurs gradually over week, after a few hours, immediately after learning, after repeated practice. അപ്പോൾ നിങ്ങളുടെ ആൻസർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത question, which of the following best illustrates proactive interference? Proactive interference എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ കറക്റ്റായിട്ട് വായിക്കുക, എന്നിട്ട് നിങ്ങളുടെ ഉത്തരം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഫൊഗറ്റിങ്ങിനെ കുറിച്ചാണ് പഠിച്ചത്, so don't forget to comment your answers. പിന്നെ നമ്മൾ ഒരു 120 ഡേയ്സ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഭാഗത്തു നിന്ന് മാക്സിമം സപ്പോർട്ട് നിങ്ങൾക്ക് തരാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും സെറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു ആഗ്രഹമാണ് എല്ലാവർക്കും ഉള്ളത്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ഫ്രീ ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.